നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ അൽ നസറിന് തകർപ്പൻ ജയം. ഏകപക്ഷീയമായ 4 ഗോളുകൾക്കാണ് അവർ പോർച്ചുഗീസ് ക്ലബായ റിയോ ആവയെ പരാജയപ്പെടുത്തിയത്. Cristiano Ronaldo ഹാട്രിക്കാണ് നേടിയത്. ശേഷിക്കുന്ന ഗോൾ മുഹമ്മദ് സിമാക്കന്റെ വകയായിരുന്നു. മികച്ച പ്രകടനമാണ് അൽ നസർ ഈ കളിയിൽ പുറത്തെടുത്തത്. Jao Felix ഒക്കെ മിന്നും കളി കളിച്ചു. അദ്ദേഹം 2 അസിസ്റ്റുകൾ നൽകുകയും ചെയ്തു. അതേസമയം Sadio Mane യാണ് ഒരല്പം നിരാശപ്പെടുത്തിയത്. അദ്ദേഹം പെനാൽറ്റി വളരെ ദുർബലമായൊരു ഷോട്ടിലൂടെ എതിർ ടീം ഗോൾ കീപ്പറുടെ കയ്യിലേക്ക് കൊടുത്തു. പക്ഷേ രണ്ടാമത് കിട്ടിയ പെനാൽറ്റി Cristiano തന്നെ അടിച്ചു. അങ്ങനെ അദ്ദേഹം ഹാട്രിക്കും പൂർത്തിയാക്കിയിരുന്നു. മത്സരത്തിൽ Cristiano Ronaldo യും ജാവോ Felix ഉം Sadio Mane യും വെസ്ലിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ 15-ാമത്തെ മിനിറ്റിൽ തന്നെ ജാവോ Felix ഇന്റെ അസിസ്റ്റിൽ നിന്ന് സിമാക്കൻ അൽ നസറിനെ മുന്നിലെത്തിച്ച് കഴിഞ്ഞിരുന്നു. 44-ാമത്തെ മിനിറ്റിൽ വീണ്ടും ജാവോ Felix ഇന്റെ അസിസ്റ്റിൽ നിന്ന് Cristiano Ronaldo ഗോൾ അടിച്ചപ്പോൾ ഇടവേള സമയത്ത് ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അൽ നസർ മുന്നിലായിരുന്നു. തുടർന്ന് കളിയുടെ 63-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി Cristiano എടുക്കാതെ Sadio Mane എടുക്കാൻ അദ്ദേഹം അനുവദിക്കുകയായിരുന്നു. കളിക്ക് ശേഷം അത് Jorge Jesus പറയുന്നുണ്ട്, അത് ആ ഒരു പെനാൽറ്റി സാദിയോക്ക് കൊടുക്കാൻ CR7 തീരുമാനിച്ചതാണ്. പക്ഷേ രണ്ടാമത് അവസരം ലഭിച്ചപ്പോൾ CR7 തന്നെ എടുക്കാൻ തീരുമാനിച്ചു. അത് ഹാട്രിക്കിന് സാധ്യതയുള്ളതുകൊണ്ട് അദ്ദേഹം എടുത്തതാണ്. എന്തായാലും 63-ാമത്തെ മിനിറ്റിൽ വെസ്ലിയുടെ അസിസ്റ്റിൽ നിന്ന് CR7 തന്നെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തി. തുടർന്ന് ഈ പറഞ്ഞ മൂന്നാമത്തെ ഗോളിനുള്ള അവസരം അടുത്ത പെനാൽറ്റി ആയിട്ട് 68-ാമത്തെ മിനിറ്റിൽ ലഭിക്കുന്നു. Cristiano അത് ഗോളാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഹാട്രിക് പൂർത്തിയാക്കി. 4-0 അൽ നസർ മുന്നിൽ. തൊട്ട് പിന്നാലെ Cristiano യെ പിൻവലിച്ച് ഗരീബിനെ കളിക്കളത്തിലേക്ക് വിട്ടു Jorge Jesus. ഏതായാലും മത്സരത്തിൽ പിന്നീട് ഗോളുകൾ പിറന്നില്ല. മികച്ച രൂപത്തിൽ ആധിപത്യം പുലർത്തിക്കൊണ്ട് അൽ നസർ മത്സരം അവസാനിപ്പിച്ചു. 4-0 അൽ നസർ വിജയിച്ചു കയറി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.